എല്ലാവർക്കും ഓരോ പ്രതീക്ഷകളുണ്ടാവും അല്ലേ? അങ്ങനെ ഞാനും വച്ചൊരു പ്രതീക്ഷ. യൂട്യൂബ് ഞാൻ കൊറോണ സമയത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൊറോണ സമയത്ത് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞാൻ കരുതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പം യൂട്യൂബിൽ കണ്ടൻറ്റുകൾ വീഡിയോകളിടാം, അപ്പം അതിൽ നിന്ന് എന്തെങ്കിലും എനിക്കൊരു എന്തെങ്കിലും നമുക്ക് നമ്മൾ ചെയ്യുന്നതിനുള്ളൊരു ബെനിഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് മറ്റൊരാൾക്കും പ്രയോജനപ്പെടും, എനിക്കും അത് വലിയൊരു ആശ്വാസമാവും. ഞാൻ വെറുതെ വീട്ടിലിരിക്കുകയാണ്, കടയൊന്നുമില്ല, അപ്പോൾ ഒത്തിരി കടവും കാര്യങ്ങളൊക്കെ തന്നെ എൻ്റെ ജീവിതത്തിലുണ്ട്. അപ്പോൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൽ നമ്മൾ ഒരുപാട് എഫോർട്ട് എടുത്താണ് ഓരോ വീഡിയോയും ഞാൻ ചെയ്യുന്നത്. ഓരോ വീഡിയോ ചെയ്യുമ്പോഴും അതിനുള്ള കോസ്റ്റ്യൂം കണ്ടെത്തുക, അതിനുള്ള സൈറ്റ് നോക്കി പോവുക, ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് ഒരു വീഡിയോ എന്നൊക്കെ പറയണത്. നമുക്ക് ചുമ്മാ ചെയ്യാൻ പറ്റില്ല, നമ്മുടെ മനസ്സിന് അതിനുള്ളൊരു തയ്യാറെടുപ്പ് വേണം, ഒരുപാട് കാര്യങ്ങൾ വേണം. അങ്ങനെയൊക്കെ ചെയ്താണ് നമുക്കൊരു വീഡിയോ ചെയ്യാൻ പറ്റുന്നത്. അപ്പം അത്രയും റിസ്ക് എടുത്തൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിന് എഫോർട്ടുണ്ട്, ഒരു ജോലി ചെയ്യുന്നത് പോലെ തന്നെയാണ്. അങ്ങനെ അപ്പം ഞാൻ കരുതിയെന്ന് പറഞ്ഞാൽ വീഡിയോകൾ ഇടുമ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും എനിക്ക് കിട്ടിയാൽ തീർച്ചയായിട്ടും എൻ്റെ കടങ്ങൾ വീട്ടാം, സ്വന്തമായിട്ട് എവിടെയെങ്കിലും ഒരു ഷോപ്പ് നമുക്ക് തുടങ്ങാം, അതിൽ നിന്നൊരു വരുമാനം കണ്ടെത്താം. എനിക്ക് ഷോപ്പ് ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഒരുപാട് പേർക്ക് എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ സഹായിച്ചിട്ടുണ്ട്. അത് നമ്മൾ പുറത്ത് പറയാൻ പാടില്ല, ഒരു കൈ കൊടുക്കുന്ന ഇരു കൈ അറിയാൻ പാടില്ലെന്നാണ്. എങ്കിലും അതിപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പറയണം, എങ്കിലേ മറ്റുള്ളവർക്കും അത് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം ഈ കൊറോണയൊക്കെ വന്നപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റാണ്ട് വന്നപ്പോൾ ഒക്കെ എനിക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമം തോന്നി. കാരണം ഞാൻ ഒരാളുടെ കഷ്ടത പറയുമ്പോൾ എൻ്റെ മനസ്സലിയും, എൻ്റെ മനസ്സിനൊരുപാട് വേദനകൾ വരും. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ ഞാൻ കഷ്ടതയിലൂടെ കടന്നു വന്നൊരു വ്യക്തിയാണ്. സന്തോഷം എന്തെന്ന് അറിയാണ്ട് ദുഃഖത്തിലൂടെ കടന്നു വന്നൊരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ദുഃഖത്തിനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സലിയും. ദുഃഖത്തിനെ കുറിച്ച് അവരൊന്ന് മൂളിയാൽ മതി, എനിക്ക് സഹതാപം വരും. അപ്പോൾ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കുകയോ അല്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പം ഷോപ്പ് ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ആഗ്രഹങ്ങളൊക്കെയാണ്. എൻ്റെ ആഗ്രഹങ്ങൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പേർക്കത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഈ വഴിയോരത്ത് കിടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. വഴിയോരത്ത് കിടക്കാനിടമില്ലാണ്ട് കടവരാന്തിയിലും ഈ പാലത്തിൻ്റെ അടിയിലൊക്കെ ഉറങ്ങുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, പ്രായമായവരും അല്ലാത്തവരും കുട്ടികളും ഒക്കെ ആയിട്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു നേരത്തെ ഫുഡ് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പായും തലോണിയും ഒരു ബെഡ്ഷീറ്റും കൊടുക്കുക. പ്രത്യേകിച്ച് പെൺകുട്ടികൾ.
പെൺകുട്ടികൾക്കെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് വേണ്ടത് വസ്ത്രം, പിന്നെ അവർക്ക് ഈ മാസത്തിൽ പാഡ് കാര്യങ്ങൾ, ഇതൊക്കെ അവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് വീടുകളുണ്ടായിട്ട് പോലും നമുക്ക് ആ മാസത്തിൽ വരുന്ന ആ സംഭവം നമുക്ക് ഡേറ്റ് വരുമ്പോഴത്തേക്ക് നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളെന്ന് പറയണ ഭയങ്കര ഒരു ഇത് തന്നെയാണ്. നമുക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ വഴിയോരത്ത് കിടക്കുന്നവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അപ്പം ഞാൻ ഓർക്കാറുണ്ട്, അവർക്ക് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരു നേരത്തെ ഫുഡെങ്കിലും കൊടുക്കാൻ പറ്റിയാൽ അത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു നന്മയായിരിക്കും. അപ്പം ഞാൻ ഓർത്തതെന്ന് പറഞ്ഞാൽ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ യൂട്യൂബിൽ വീഡിയോകൾ ഇങ്ങനെ കണ്ടൻറ്റ് വീഡിയോകൾ ഓരോ വീഡിയോകളൊക്കെ ഇടുമ്പം നമുക്കതിലെന്തെങ്കിലും റവന്യൂ കിട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും അതൊരു ഉപകാരമാവും. അങ്ങനെയൊക്കെ ഞാൻ ഒരുപാട് ചിന്തിച്ചു. പക്ഷേ എനിക്ക് ഈ യൂട്യൂബിനെ കുറിച്ച് വലുതായിട്ടൊന്നും അറിയില്ല. ഞാൻ ഈ യൂട്യൂബിൽ കൂടുതലും വീഡിയോ ഇട്ടതെന്ന് പറഞ്ഞാൽ ടിക്ടോക്ക് വീഡിയോ, ഇൻസ്റ്റഗ്രാമിലെ വീഡിയോകളാണ് പോസ്റ്റ് കൊണ്ടിരുന്നത്. ഒരുപാട് നാളത് പോസ്റ്റും. എന്നാൽ കടയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, കൊറോണ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കട കുറേശ്ശെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. ഞാൻ ചെരുപ്പ് ബിസിനസ്സ്, കൊട, മാസ്ക് ഇതൊക്കെ ഞാൻ കൊറോണ സമയത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോകളൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യും. ഈ എൻ്റെ ഓൺ വോയിസും കാര്യങ്ങളും അങ്ങനത്തെ വീഡിയോകളൊക്കെ ഞാനിടും. അല്ലാത്തപ്പോൾ ഞാൻ ഇടുന്നതെന്ന് പറഞ്ഞാൽ കൂടുതലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ചെയ്ത വീഡിയോകളാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. എനിക്കറിയില്ല. അപ്പോൾ ഒരുപാട് പേര് വന്നപ്പോൾ എന്നോട് ഒത്തിരി പേര് പറഞ്ഞു, യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടല്ലോ, റവന്യൂ ഒക്കെ കിട്ടിയില്ലേ, വരുമാനമൊക്കെ കിട്ടിയല്ലോ, പിന്നെന്തിനാ ഇവിടെ നിൽക്കുന്നത്? അങ്ങനെ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ അവരോട് പറയും, എന്ന് എനിക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഒന്നും അറിയില്ല, നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ, ഇതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പം ചിലവർ നോക്കിയിട്ട് പറയും, പിന്നെ ഇങ്ങനെ ടിക്ടോക്ക് വീഡിയോകൾ പോസ്റ്റ് ചെയ്യരുത്, ഇൻസ്റ്റഗ്രാമിലെ വീഡിയോകൾ പോസ്റ്റ് ചെയ്യരുത്, നമ്മൾ അല്ലാണ്ട് സ്വന്തമായിട്ടുള്ള വീഡിയോകൾ ആണ് ഇടേണ്ടതെന്നൊക്കെ പറയും. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അങ്ങനത്തെ വീഡിയോകൾ ഇടാറില്ല. ഞാൻ എൻ്റെ ഓൺ വോയിസ് കാര്യങ്ങൾ അങ്ങനെ പാചകമോ അങ്ങനെ എന്തെങ്കിലും പറ്റുന്ന രീതിയിലുള്ള വീഡിയോകളാണ് ഞാൻ ഇടുന്നത്. പക്ഷേ ഇതിനകത്ത് കൂടുതലായിട്ട് ഡീറ്റെയിൽ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ എന്നാൽ എൻ്റെ കടയിൽ വന്ന് ഒരുപാട് പേര് വീഡിയോസ് എടുത്തിട്ടുണ്ട്, യൂട്യൂബുകാരായാലും ചാനലുകാരായാലും ഒക്കെ തന്നെ. അപ്പോൾ അവരുടെ അടുത്തൊക്കെ യൂട്യൂബിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരാൻ പറഞ്ഞാൽ മാക്സിമം ആൾക്കാരും പറയില്ല. അവർ ഓരോ കള്ളത്തരങ്ങൾ പറഞ്ഞു പോകും. ചിലവരങ്ങനെയാണ്, ഒരാൾ നന്നാവുന്നത് ആർക്കും കണ്ടുകൂടാ. എനിക്ക് പക്ഷേ അറിയില്ല ഇത് മോനിറ്റേഷൻ ആവുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇതിൽ എന്തൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഒന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടേയിരുന്നു. ഇതിൽ ഓരോ വീഡിയോയ്ക്ക് പരസ്യം വരും, ഓരോ വീഡിയോയ്ക്ക് ഓരോന്ന് വരും. പക്ഷേ ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. പരസ്യം വന്നാൽ നമുക്ക് ക്യാഷുണ്ട്, അല്ലെങ്കിൽ അതിന് സമയമാവുമ്പോൾ എത്ര സബ്സ്ക്രൈബർ, എത്ര ഇതാണ്, ഇതൊന്നും എനിക്കറിയില്ല. അത് വന്നു, അത് കഴിഞ്ഞു പോയി, അവിടെ നിന്ന് മെസ്സേജൊക്കെ വന്നു, എനിക്കിതൊന്നും അറിയില്ല. അപ്പോൾ ഈ കടയിൽ എൻ്റെ വീഡിയോ എടുക്കാൻ വരുന്നവർക്ക് ഞാൻ അവരെ കാണിക്കുമ്പോൾ ചിലവർ
പോകുന്നുണ്ടോ?
ഇപ്പോഴും പോകുന്നുണ്ട്. അപ്പൊ ചേച്ചിക്ക്
എനിക്ക് അപ്പോഴ് തോന്നി അത് വരുന്നവരടുത്തൊക്കെ ചോദിക്കാം, അപ്പോൾ അവർ പറയുമല്ലോ എന്ന് ഓർത്തപ്പോൾ ഒരുപാട് പേരെൻ്റെ കടയിൽ വീഡിയോ എടുക്കാൻ വന്നവരൊക്കെ കാണിക്കുമ്പോൾ അവർ ഓരോരുത്തരും ഓരോരോ കാരണങ്ങളാണ് പറയുന്നത്. അങ്ങനെ ആവണം, ഇങ്ങനെ ആവണം, അങ്ങനെ ചെയ്യണം, കുറേ കൂടെ വീഡിയോകൾ ഇടണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ചിലവരെയൊക്കെ കാണിച്ച സമയത്തൊക്കെ ഇതിൻ്റെ സമയം കഴിഞ്ഞിരുന്നു. അത് നമ്മൾ മോണിറ്റേഷനായി അതിൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്യേണ്ട സമയം കഴിഞ്ഞിരുന്നു. എന്നാൽ ചിലവരത് പറഞ്ഞു തരില്ല കേട്ടോ. അത് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. സംഭവം എനിക്കറിയില്ലായിരുന്നു. അപ്പോഴതിൻ്റെ ആ ഒരിത് കഴിഞ്ഞു പോയി. പിന്നെ വീണ്ടും ഒന്നേന്ന് വീണ്ടും ആൾക്കാർ വരണം. എനിക്ക് അറിയില്ല ഇതിനകത്ത് എല്ലാവരും പറയുന്നത് പോലെ ഞാനങ്ങനെ അധികം പറഞ്ഞിട്ടില്ല അപ്പോഴൊന്നും. സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നെ സ്നേഹിക്കണം, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്തോ എനിക്കതിനോട് അങ്ങനെ തോന്നിയിട്ടില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. വീഡിയോ മാത്രമാണ് ഇടാറുള്ളത്. പക്ഷേ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു ആ സമയത്ത്. ഒരുപാട് പേരെന്നെ സ്നേഹിക്കുകയും ചെയ്തു. പക്ഷേ എനിക്കതിൻ്റെ ഡീറ്റെയിലൊന്നും അറിയാത്തത് കൊണ്ട് എനിക്ക് അത് ഒന്നും ചെയ്യാൻ പറ്റിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഇപ്പോൾ ഒരു ഏകദേശം ഒരു 5-6 വർഷമാവും ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇതുവരെ എനിക്ക് യൂട്യൂബിൽ നിന്ന് ഒന്നും നേടാൻ പറ്റിയിട്ടില്ല. ഞാൻ അതിൽ ഒരുപാട് എഫോർട്ട് എടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ട് എനിക്കൊരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. കാരണം എൻ്റെ കട പോയ സമയത്തൊക്കെയും എനിക്കൊരുപാട് പ്രതീക്ഷകളായിരുന്നു. യൂട്യൂബിൽ എന്തെങ്കിലും റവന്യൂ ഒരുപാടൊന്നും ഇല്ലെങ്കിലും എന്തെങ്കിലും കിട്ടിയാൽ എനിക്ക് സ്വന്തമായിട്ടൊരു കട എടുക്കുകയോ അതിൽ വീണ്ടും കട സ്റ്റാർട്ട് ചെയ്തിട്ട് മുന്നോട്ട് പോകാം, ജീവിതം ഒരുപാട് സങ്കല്പങ്ങളൊന്നുമില്ല. എനിക്ക് കിട്ടുന്നതിലൊരു പങ്ക് മറ്റുള്ളവർക്ക് കൊടുക്കണം, അതൊക്കെ എൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു ആഗ്രഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ എനിക്ക് അത് ഒരിക്കലും അത് സാധിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ അറിയുന്നവർ അടുത്ത് പലരിടത്തും ഞാൻ ചോദിച്ചിട്ടുണ്ട്, ആരും പറഞ്ഞു തന്നിട്ടില്ല. ഇവരൊക്കെ എൻ്റെ കടയിൽ വന്ന് വീഡിയോ എടുത്തിട്ട് പോകുമ്പോൾ എന്നോട് പറയുന്നൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വരുന്നവരൊക്കെ എന്നോട് പറയുന്നതാണ്. ചിലവർ പറയും ഫസ്റ്റ് റവന്യൂ കിട്ടിയാൽ ഉടനെ തന്നെ ചങ്കിലെ കൂട്ടുകാരിയെ കാണാൻ വരും. പക്ഷേ എനിക്കങ്ങനെ മറ്റുള്ള ആളുടെ ഒന്നും എനിക്ക് ആഗ്രഹമില്ല. എന്നാലും അവർ പറയുന്നതാണ്. ചിലവർ പറയും, പോയിട്ട് വിളിച്ചിട്ട് പറയും താങ്കളുടെ വീഡിയോ, ചിലവരല്ല ഒരുപാട് പേരത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീഡിയോ ഇട്ടിട്ടാണ് അവർക്ക് മോണിറ്റേഷൻ ആയത്, എൻ്റെ വീഡിയോ ആണ് അവർക്ക് കൂടുതൽ ആൾക്കാർ കണ്ട് ഭയങ്കര ഇതായതെന്നൊക്കെ പറഞ്ഞാൽ താങ്ക്സൊക്കെ പറയും. ചിലവർ വരാമെന്നൊക്കെ പറഞ്ഞ് പോയിട്ട് പിന്നെ ആ ദശയിലേ കണ്ടിട്ടില്ല. ചിലവർ പറയും ഞാൻ ഡെയിലി വിളിക്കാം, എന്നൊക്കെ പറഞ്ഞ് പോകുന്നവർ ഒരാഴ്ച വിളിക്കും, മറുആഴ്ച പിന്നെ വിളി പോലും കാണത്തില്ല. അങ്ങനെയുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട്. എന്നെക്കൊണ്ട് ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്ന അവരുടെ കാശും കാര്യമൊന്നും അല്ല ഞാൻ അവരോട് ചോദിക്കുന്നത്. നമുക്കറിവില്ലാത്തൊരു കാര്യം പറഞ്ഞു തരിക, അല്ലെങ്കിൽ അറിവില്ലാത്തൊരു കാര്യം ചെയ്തു കൊടുക്കുക. എല്ലാവർക്കും എല്ലാ കാര്യവും അറിയണമെന്നില്ലല്ലോ. അപ്പോൾ അത് വലിയൊരു സഹായമായിരിക്കും. നമ്മൾ കൈകൊണ്ട് ചെയ്യുന്നൊരു സഹായമാണ് ആ ബെൽ ബട്ടൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഞാനൊക്കെ ഒരു വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ലൈക്ക് കൊടുത്തിട്ടാണ് കാണുന്നത്. എനിക്ക് അങ്ങനെ ഒരു ക്യാരക്ടറാണ് ഞാൻ. അതെന്താണെന്ന് എനിക്കറിയില്ല. വീഡിയോ കൊള്ളാമോ കൊള്ളില്ല അതൊന്നും ഞാൻ നോക്കത്തില്ല. എൻ്റെ ഒരു ലൈക്ക് ഞാൻ കൊടുക്കും, നഷ്ടപ്പെട്ടു പോകുന്നതല്ലല്ലോ ഒരു ലൈക്ക്. അവർ ഫോളോ ചെയ്യും. ഞാൻ എല്ലാവരെയും മാക്സിമം എല്ലാവരെയും ഞാൻ ഫോളോ ചെയ്യും. അത് അക്കൗണ്ട് എന്താണ് ഏതാണ് ഒന്നും ഞാൻ അങ്ങനെ നോക്കാറില്ല. കാരണം നമ്മുടെ ഒരു ഫോളോ അവർക്ക് കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഒരു ലൈക്ക് കിട്ടുമ്പോൾ അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ചിലവരൊന്നും അങ്ങനെ ചിന്തിക്കത്തില്ല. അല്ലെ അവരും ഒന്ന് നന്നാവട്ടെ, നമ്മൾ കാശ് കൊടുത്തിട്ട് അവരെ നന്നാക്കുന്നതല്ലല്ലോ. നമ്മൾ ജസ്റ്റ് നമ്മുടെ വിരലിൻ്റെ തുമ്പ് കൊണ്ട് ഒന്ന് പ്രസ് ചെയ്യുന്നതാണ് ഒരു ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇതിങ്ങനെ 10,000 പേര് ചെയ്യുമ്പോൾ ഒരു കുടുംബത്തിന് ഒരു അത്താണിയാവും, ഒരു ജീവിത മാർഗമാവും. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു ഗുണമുണ്ട്. അങ്ങനെ ചിന്തിക്കാത്ത ഒരുപാട് പേരുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നും രാവിലെ ഉണരുമ്പോൾ ഞാൻ ആദ്യം നോക്കുന്നത് എൻ്റെ യൂട്യൂബ് അക്കൗണ്ടിൽ എന്തെങ്കിലും മാറ്റം വന്നോ എന്നാണ് ഞാൻ പോയി നോക്കുന്നത്. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ മുമ്പിൽ കരയാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ മരിക്കുമ്പോഴും ചിരിച്ചുകൊണ്ട് ഉറങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ കരയാത്തത്. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് സങ്കടമുണ്ട്. വേദനിക്കുന്നൊരു കോടീശ്വരിയാണെന്ന് ഞാൻ എപ്പോഴും പറയും. എന്നിട്ട് ഞാൻ മുന്നോട്ട് എനിക്കുള്ള സന്തോഷം ഞാൻ തന്നെ കണ്ടെത്തുകയാണ് ഓരോ ദിവസവും. കാരണം ആ സന്തോഷം എന്ന് പറയുന്ന വീഡിയോസ് തന്നെയാണ്, വേറൊന്നുമില്ല കേട്ടോ. വേറൊന്നും കണ്ടെത്താൻ എനിക്ക് പറ്റിയിട്ടുമില്ല. ഞാൻ എൻ്റെ സന്തോഷം ഞാൻ തന്നെ ഡെയിലി കണ്ടെത്തും. ചിലപ്പോൾ ഒരു 50 വീഡിയോ ചെയ്യും, ചിലപ്പോൾ 100 വീഡിയോ ചെയ്യും. നെറ്റ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ വട്ടാവും എനിക്ക്. ഒരു മിനിറ്റിൽ നെറ്റ് കട്ടായി പോയി കഴിഞ്ഞാൽ എനിക്ക് മെൻ്റലി ഷോക്കാവും. കാരണം എനിക്ക് മൊബൈലില്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ എന്ന് രാവിലെ ഉണരുമ്പോൾ ആദ്യം നോക്കുന്നത് എൻ്റെ അക്കൗണ്ടിൽ മോനിറ്റേഷൻ ആയോ, എൻ്റെ അക്കൗണ്ട് എനിക്കും ഒരു രൂപ അതിൽ നിന്ന് വാങ്ങാൻ പറ്റുമോ, എനിക്കും യൂട്യൂബുകാർ കൊടുക്കുന്ന ഒരു പട്ടം എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ, അതെല്ലാവരും വാങ്ങുമ്പോൾ ഞാനും ഒരുപാട് തവണ കൊതിച്ചിട്ടുണ്ട്. കാരണം കൊറോണ സമയത്ത് സ്റ്റാർട്ട് ചെയ്തൊരു യൂട്യൂബാണ്. ഈ ഒത്തിരി പേര് ഈ അടുത്ത സമയത്ത് പോലും യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൽ നിന്ന് അവർ ആ സമ്മാനം വാങ്ങുന്ന കാണുമ്പോൾ എനിക്കും ഭയങ്കര കൊതിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്കും കിട്ടുമോ എന്നൊക്കെ ഒരുപാട് തവണ കൊതിച്ചിട്ടുണ്ട്. എന്ന് ഞാൻ രാവിലെ ഉണരുമ്പോൾ ആദ്യം നോക്കുന്നത് എൻ്റെ യൂട്യൂബ് അക്കൗണ്ടാണ്. ഇന്നെങ്കിലും യൂട്യൂബിൽ വാതിൽ തുറന്നോ എന്ന് പറഞ്ഞ് നോക്കുമ്പം തുറന്നിട്ടില്ല.
അപ്പോൾ എനിക്കത് എന്താണ് പറയുന്നത്, എനിക്ക് ഭയങ്കര വിഷമം മനസ്സിനകത്തുണ്ട്. ഞാനിപ്പം നിങ്ങളോട് ചോദിക്കുകയാണ്, എനിക്ക് നിങ്ങൾ ആരും വേറൊന്നും എനിക്ക് തരണ്ട, നിങ്ങളുടെ വിരലിൻ്റെ തുമ്പ് കൊണ്ട് ആ ഒരു ബെൽ ബട്ടൺ അമർത്തി എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, ഞാൻ അങ്ങനെ ആരടുത്തും ചോദിച്ചിട്ടില്ല, എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വാതിലൊന്ന് തുറന്ന് തരുമോ? കാരണം ജീവിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമാണ്. അപ്പം ജീവിക്കാൻ മുന്നോട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം വേണം. ആ മാർഗമെന്ന് പറയുന്നത് ഓരോ കാര്യങ്ങൾ ചെയ്തു വരുമ്പോഴും അവസാന ഘട്ടത്തിലൊരു മുട്ട ഉടയുന്നത് പോലെ ഉടഞ്ഞു പോവുകയാണ്. ഒരിക്കലും മുന്നോട്ട് നമുക്ക് പോകാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. മാനസികമായിട്ട് ഓരോ ദിവസവും തകരുന്നുണ്ട്. പക്ഷെ എന്നെ കണ്ടാൽ ഒരിക്കലും പറയില്ല. കാരണം എനിക്കങ്ങനെ പുറത്തിറങ്ങുമ്പോൾ അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ എനിക്ക് ഹാപ്പിയായിട്ട് മറ്റൊരാളുടെ മുമ്പിൽ നിൽക്കാനും പോകാനുമാണ് എനിക്കിഷ്ടം. എനിക്ക് മറ്റൊരാളുടെ മുമ്പിൽ കരഞ്ഞ് നമ്മുടെ സങ്കടം പറഞ്ഞ് അങ്ങനെ സഹതാപം പറഞ്ഞ് അതെനിക്ക് ഞാൻ കുഞ്ഞുനാളിലെ അങ്ങനെ ശീലിച്ചത് കൊണ്ട് എനിക്കതിനോട് പെട്ടെന്ന് അങ്ങനെ ഒരു നമുക്കങ്ങനെ ഒരു ഇതില്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ വരാത്തത്. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, എൻ്റെ വാതിലൊന്ന് തുറന്ന് തരുമോ? എനിക്ക് ആകെ ഉള്ളൊരു പ്രതീക്ഷ എന്ന് പറയണത് ഇനി എൻ്റെ ജീവിതത്തിൽ ഈ ഒരു പ്രതീക്ഷ മാത്രമാണ്. ഒത്തിരി തവണ ഞാൻ ഷോപ്പിടണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ നടന്നില്ല. ഒരുപാട് പേര് എന്നോട് പറഞ്ഞു, വലിയ വലിയ ആർട്ടിസ്റ്റുകളൊക്കെയാണ് പറഞ്ഞത്, ഷോപ്പിട്ട് തരാം, കട നോക്കിക്കോ, അത് നോക്കിക്കോ എന്നൊക്കെ. സമയമായപ്പോൾ അവർ പോലും കൈവിട്ടു എന്നുള്ളതാണ് സത്യം. കാരണം എന്തിനാണങ്ങനെ പറഞ്ഞതെന്നൊന്നും എനിക്കറിയില്ല. ചാനലിൽ വീഡിയോ വരെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അവസാനം അവർ ഓരോ കാരണങ്ങൾ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ചോദിക്കാൻ പോയിട്ടില്ല, എനിക്ക് അതിനോട് താല്പര്യമില്ല. ഒരാളുടെ സംസാരം നമ്മൾ കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ വഴിക്ക് പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അതിലേക്ക് കടന്നു പോയിട്ടില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഒരുപാട് പേര് എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ. ആ സ്നേഹം എൻ്റെ യൂട്യൂബ് അക്കൗണ്ടിൽ എനിക്ക് വേണ്ടിയിട്ട് ഒന്ന് എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്ത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, ഒന്ന് ബെൽ ബട്ടൺ അമർത്തി, എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതിനകത്തുള്ള ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ല, അതെന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. അതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് എന്നെ ഒന്ന് വേഗം ഒന്ന് എൻ്റെ വാതിൽ തുറന്ന് തരാമോ? ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. കാരണം ഞാൻ എന്നും രാവിലെ ഉണരുമ്പോൾ ആദ്യം നോക്കുന്ന യൂട്യൂബ് അക്കൗണ്ടാണ്. യൂട്യൂബ് അക്കൗണ്ടിൽ എന്തെങ്കിലും എൻ്റെ വാതിൽ തുറക്കാറായോ, ഇന്നെങ്കിലും എൻ്റെ വാതിൽ തുറക്കുമോ? സത്യം പറഞ്ഞാൽ ഞാനിടുന്ന ഈ വീഡിയോ എന്ന് പറയുന്ന ഒരു കുഞ്ഞു മൊബൈലാണ്. അങ്ങനെ വലിയ ആഡംബരമുള്ള മൊബൈലൊന്നും അല്ല, ഒരു കുഞ്ഞു മൊബൈലാണ്. ഈ മൊബൈലിൻ്റെ ക്യാഷ് പോലും ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ കൊടുത്തു തീർന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം.
കുഞ്ഞു മൊബൈലാണ്. അപ്പോൾ ആ മൊബൈലിലാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ആഡംബരമോ കാര്യങ്ങളോ എന്നെ സംബന്ധിച്ച് മൈക്ക് മേടിക്കാനോ അല്ലെങ്കിൽ ക്യാമറ മേടിക്കാനോ അങ്ങനെ ഒന്നും ഉള്ളൊരു സിറ്റുവേഷനിൽ കൂടെ പോകുന്ന ഒരാളല്ല ഞാൻ. ആഡംബരം കാണിച്ച് അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തൊന്നും, ഞാൻ എന്താണോ ലൈവായിട്ട് ചെയ്യുന്നത് അത് തന്നെയാണ് ഇതിലിടുന്നത്. കൂടുതലായിട്ടൊന്നും ആഡംബരം കാണിച്ചിടാനൊന്നും എന്നെക്കൊണ്ട് പറ്റത്തതുമില്ല, അതിനുള്ള സാഹചര്യവും ഇല്ലാത്തൊരാളാണ്. അപ്പോൾ ഞാൻ നാച്ചുറലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളും പറയുന്ന കാര്യങ്ങളുമാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. എന്നാൽ നിങ്ങൾ ഒരുപാട് പേരെന്നെ സ്നേഹിക്കുന്നുമുണ്ട്. എങ്കിലും ഈ യൂട്യൂബിനകത്ത് എന്തൊക്കെയോ ഒരു സംഭവങ്ങൾ കുറച്ചുകൂടെ ഒന്ന് സെറ്റായിട്ട് വരാനുണ്ട്. അതെന്താണെന്ന് എനിക്ക് ഡീറ്റെയിൽ പറയാൻ ഇപ്പോഴും അറിയില്ല. അപ്പോൾ നിങ്ങൾ എല്ലാവരും എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് കുറച്ച് ആഗ്രഹങ്ങളുണ്ട്. ഇനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു മാർഗം വേണം. ഞാൻ വീട്ടിൽ വെറുതെ നിൽക്കുകയാണ്, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. വാടകയ്ക്കാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ വാടക കൊടുക്കണം, കറണ്ട് ബില്ലടയ്ക്കണം, വെള്ളം ബില്ലടയ്ക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. ജീവിതം മുന്നോട്ട് പോകണം. ഒരു ദിവസം നമ്മൾ ജീവിക്കണമെങ്കിൽ തന്നെ കുറഞ്ഞതൊരു 500 രൂപയെങ്കിലും നമുക്ക് ചിലവ്, കുറഞ്ഞത് അല്ലെങ്കിൽ ഒരു 300 രൂപയെങ്കിലും നമുക്ക് ഡെയിലി വരുമാനം നമ്മുടെ കയ്യിൽ വേണം. ഇതൊക്കെയും പോയിട്ട് വാടക, കറണ്ട് ബില്ല്, വെള്ളം ബില്ല് ഇതെല്ലാം നമ്മൾ നോക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. വീട്ടിൽ നിൽക്കുമ്പോൾ നമുക്കതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. ഷോപ്പുണ്ടായിരുന്നപ്പം അതൊക്കെ അങ്ങനെ അങ്ങ് നടന്നു പോകുമായിരുന്നു. ഇപ്പം അതൊന്നും ഇല്ലാത്തത് കൊണ്ടും അപ്പം ഞാൻ കൂടുതലും ഇപ്പം യൂട്യൂബിലാണ് ഞാൻ കൂടുതലായിട്ട് നിൽക്കുന്നത് തന്നെ. കാരണം എനിക്ക് ഒരുപാട് വീഡിയോ ഇടാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ നെറ്റ് തീരും. ആകെ 3 GB ഉള്ളൂ. ഈ 3 GB തീർന്നു കഴിഞ്ഞാൽ പിന്നെ യൂട്യൂബിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നെറ്റ് കിട്ടത്തില്ല. നെറ്റ് കിട്ടാണ്ട് വരുമ്പോൾ എനിക്ക് വട്ടാവും. ഞാൻ ആകെ ആശ്രയിക്കുന്നത് ഈ മൊബൈലാണ്. എപ്പോഴും എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് മൊബൈലിൽ വീഡിയോസ് കാണുക, വീഡിയോസ് ഇടുക, അതൊക്കെയാണ് എൻ്റെ ഒരു സന്തോഷം. അപ്പോൾ അത് നെറ്റ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മെൻ്റലി ഷോക്കാവും. പിന്നെ ഞാനിങ്ങനെ സൈക്കോ പിടിച്ചതുപോലെ അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി എനിക്ക് പിന്നെ വീണ്ടും നെറ്റ് 29 രൂപയ്ക്ക് റീചാർജ് ചെയ്താലേ അന്നത്തെ ദിവസം എന്തെങ്കിലും കാണാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ട് വീഡിയോ ഇടാനും പറ്റുന്നില്ല. മാക്സിമം ഞാൻ ഒരു ദിവസം ഒരു വീഡിയോ എങ്കിലും ലോങ് ആയിട്ടുള്ളൊരു വീഡിയോ എങ്കിലും ഞാൻ ഇടാൻ ശ്രമിക്കും. കാരണം റീൽസ് ഇട്ട് കഴിഞ്ഞാൽ ലോങ് വീഡിയോ ഇടാൻ പറ്റത്തില്ല, ലോങ് വീഡിയോ ഇട്ടാൽ റീൽസ് ഇടാൻ പറ്റത്തില്ല. അതാണ് എൻ്റെ ഒരു അവസ്ഥ. ആ ഒരു അവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. എന്നാലും ഞാൻ മാക്സിമം വീഡിയോ ഇടുന്നുണ്ട്. കാരണം എത്രയും വേഗം എൻ്റെ ആ വാതിലൊന്ന് തുറന്നാൽ എനിക്ക് വലിയൊരു, ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് വലിയൊരു ഒരുപാട് വിഷയങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. എല്ലാവർക്കും എല്ലാം തുറന്നു പറയാൻ പറ്റിയെന്ന് വരില്ല. പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിലുണ്ട്. അതിൻ്റെ ആ ഒരു സിറ്റുവേഷനിൽ കൂടെയാണ് ഞാൻ ഓരോ ദിവസവും കടന്നു പോകുന്നത്. പക്ഷേ ഞാൻ അന്ന് പറഞ്ഞതുപോലെ ഇന്നും പറയാണ്, വിലപ്പെട്ട നഷ്ടങ്ങൾ ഒരുപാടുണ്ട്. അത് നികത്തണമെങ്കിൽ കാശ് വേണം, അല്ലേ? കാശുണ്ടെങ്കിലേ ഇന്നത്തെ കാലത്ത് വിലയുള്ളൂ. പണ്ടത്തെ കാലത്താണെങ്കിൽ കാശൊന്നും വേണ്ട, സ്നേഹത്തിനായിരുന്നു വില. ഇന്ന് സ്നേഹത്തിനല്ല വില. ഇന്ന് നമുക്ക് കാശുണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനു വേണ്ടി അധ്വാനിക്കണം, അതിനുവേണ്ടി നമ്മൾ എഫോർട്ട് എടുത്ത് കഷ്ടപ്പെടണം. എങ്കിലേ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നും നമ്മൾ വാടക വീട്ടിൽ കിടക്കാൻ പറ്റുമോ? 10 ദിവസം നമുക്ക് സുഖമില്ലാതെ വന്നു കഴിഞ്ഞാൽ വാടക കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവരിറങ്ങിപ്പോകാൻ പറയും. എങ്ങോട്ട് പോകും? സ്വന്തമായിട്ടൊരു നമുക്കൊരു കുഞ്ഞൊരു വീടുണ്ടെങ്കിൽ നമുക്ക് പച്ചവെള്ളം കുടിച്ചുകൊണ്ടെങ്കിൽ സന്തോഷമായിട്ട് കിടക്കാൻ പറ്റും. അതേ സമയത്ത് വാടക വീട്ടിൽ നമുക്ക് ഒരു രാത്രി പോലും സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റത്തില്ല. കാരണം നമുക്ക് സുഖമില്ലാതെ വന്നാൽ പോലും നമുക്ക് വീട്ടിൽ റെസ്റ്റ് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ജോലിക്ക് പോകണം, പോയാലേ നമുക്ക് മുന്നോട്ട് നമുക്ക് ജീവിതം ഓട്ടിക്കാൻ പറ്റുള്ളൂ. ആരുടെ കൈ തലക്കയിൽ വെച്ചാലും ഒരിക്കലും അതിരിക്കത്തില്ല. ഒരു ദിവസമെങ്കിലും അത് മാഞ്ഞു പോകും, അല്ലേ? മാറിപ്പോവും. നമ്മുടെ കൈ മാത്രമേ നമ്മുടെ തലക്കയിൽ ഇരിക്കത്തുള്ളൂ. അപ്പം അങ്ങനെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെയാണ് അതിന് ശ്രമിക്കേണ്ടത്. അപ്പം മുന്നോട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങളിൽ ഞാൻ നോക്കി, പക്ഷേ എനിക്ക് അതിലൊന്നിനും ഇപ്പോൾ ഒരു കട ഷോപ്പ് എടുക്കണമെങ്കിൽ തന്നെ നല്ലൊരു എമൗണ്ട് വേണം. ഷോപ്പ് അഡ്വാൻസ് കൊടുക്കാൻ തന്നെ നല്ലൊരു എമൗണ്ട് വേണം. സത്യം പറഞ്ഞാൽ എന്നെ കൊണ്ടിപ്പോൾ അതൊന്നും പറ്റാത്തൊരു സിറ്റുവേഷനാണ്. നല്ലൊരു എമൗണ്ടൊന്നും കൊടുത്ത് ഇപ്പോൾ ഒരു ഷോപ്പ് എടുക്കാനോ തുടങ്ങാനോ ഒന്നും പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പം എനിക്ക് ഒരു കട ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്താണ് ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാത്തതെന്ന്. സ്റ്റാർട്ട് ചെയ്യാത്തൊരു കാരണം ഇതുകൊണ്ടാണ്, കാശ് തന്നെയാണ്. കാശാണ് നമുക്ക് മെയിൻ. കാശുണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് ജീവിതം ഓട്ടിക്കാൻ പറ്റുള്ളൂ. പട്ടിണി നമുക്ക് മാക്സിമം എത്ര വേണമെങ്കിലും കിടക്കാം, പച്ചവെള്ളം കുടിച്ചുകൊണ്ടെങ്കിലും മാക്സിമം നമുക്ക് കിടക്കാമെന്ന് വെക്കാം. അതേ സമയത്ത് നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ കാശ് തന്നെയാണ് ആവശ്യം. അതിന് നമ്മൾ അധ്വാനിക്കണം. അതിലൊരു അധ്വാനമാണ് ഞാൻ യൂട്യൂബിൽ വീഡിയോകൾ ഇടുകയും അതിനുവേണ്ടി എഫോർട്ട് എടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഇന്ന് ഈ നിമിഷം വരെ എനിക്ക് അതിൽ ഒരു ബെനിഫിറ്റും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഏകദേശം കൊറോണ കഴിഞ്ഞിട്ട് തന്നെ ഒരു 6 വർഷം എന്തോ ആയെന്നാണ് എൻ്റെ ഒരു തോന്നൽ, ശരിയാണെന്നുണ്ടെങ്കിൽ. പക്ഷെ എനിക്കൊന്നും നേടാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ നിങ്ങളോട് എല്ലാവരോടും, എന്നെ സ്നേഹിക്കുന്ന എല്ലാവരോടും ഞാൻ പറയുകയാണ്, എനിക്ക് നിങ്ങൾ വേറൊന്നും ചെയ്തു തരണ്ട, എൻ്റെ യൂട്യൂബ് അക്കൗണ്ട് മാത്രം ഒന്ന് കണ്ടിട്ട് എന്നെ നിങ്ങളൊന്ന് സ്നേഹിച്ച് അതിലെന്തൊക്കെയോ ചെയ്യാനുണ്ട്, അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും ഒന്ന് ബെൽ ബട്ടൺ അമർത്തുകയും ഒക്കെ നിങ്ങളൊന്ന് എൻ്റെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്ത് തന്നാൽ മതി. എനിക്കത് മാത്രമേ നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളൂ. എനിക്ക് വേറൊന്നും ചോദിക്കാനില്ല. എന്നെ എല്ലാവരും സ്നേഹിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ജീവിക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കണം, ഒരുപാട്.